നമ്മളെ വീടിൻ്റെ അടുത്തേ ഏതാണ്ട് Indian Railway യുടെ മിഷനറീസ് കണ്ടോ, ഹെവി എക്യുപ്മെൻറ്റ്സ് നോക്കി. ഇതിപ്പം നമ്മളവിടെ ഒരു കുറച്ച് ഭാഗത്ത് ഈ പാളത്തിന് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് റെഡിയാക്കാൻ വന്നതാണ്. നോക്കി, ആദ്യമേ ആ ഇളക്കമുള്ള ഭാഗത്ത് ഈ മെറ്റൽ ഫുള്ള് ഈ മിഷൻ വെച്ചിട്ട് ഇവിടുന്ന് അടിച്ച് ഫ്രണ്ടിൽ കൺവെയർ വഴി ഫുള്ള് മാറ്റിയിട്ട് അഴുക്ക് മറ്റേ മണ്ണും എല്ലാം മാറ്റിയിട്ട് ഈ മെറ്റൽ അതിനകത്ത് ആ മിഷനകത്തൂടെ അകത്തൂടെ തന്നെ അതിനകത്തിടും. എന്നിട്ട് ഇതാ അവർ ഫില്ല് ചെയ്താ അത് പൊക്കി വെച്ചേക്കാം. അതിൻ്റെ പാളം നോക്കി, പാളം പൊക്കി വെച്ചിട്ടാണ് ഇതിങ്ങോട്ട് ഫിറ്റ് ചെയ്യുന്നത്. ഈ മെറ്റലെല്ലാം നോക്കി ഇട്ട് കൊടുക്കുന്നതൊക്കെ മിഷനറീസ് ഒക്കെ. മിഷൻ വലിയ ഒരു ഹെവി സാധനം, രക്ഷയില്ലാത്ത സാധനം. കണ്ടുപിടുത്തമൊക്കെ വല്ലാത്ത കണ്ടുപിടുത്തങ്ങൾ തന്നെ അല്ലേ. നോക്കി, ഇനി ഇതിൻ്റെ നോക്കിയതാ ഈ ഇതിൻ്റെ ഈ വലിയ കൈ ഉണ്ടോ, ആ കൈക്കകത്തൂടാണ് മെറ്റിലൊന്ന് വീഴുന്നത്. അതിനകത്തൂടെ ഇങ്ങനെ വന്ന് കൺവെയർ വഴി ഇതിനകത്തൂടെ വന്ന് ഇങ്ങോട്ട് താഴോട്ട് വീഴും. ഇതിപ്പം തമിഴരാ പണിയുന്നതെല്ലാം കേട്ടോ. നല്ല കഷ്ടപ്പാടാണ് പാവം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ കല്ലും കൂടെ നീക്കി കുറച്ചുകൂടെ അടുപ്പിച്ചിട്ട് എന്നിട്ട് ബാക്കി മെറ്റലും ഇങ്ങോട്ടിടും. രക്ഷയില്ലാത്ത പണിയാണ് കേട്ടോ. നല്ല വെയിലും ഉണ്ട്, അവരെ സമ്മതിക്കണം. കഷ്ടപ്പാടാ, ജീവിക്കാൻ വേണ്ടിയല്ലേ. പക്ഷെ പണി കേട്ടോ, പൊളി പണിയാണ് കേട്ടോ, രക്ഷയില്ലാത്ത പണി തന്നെ. അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടിയുണ്ട്. അതിൻ്റെ വേറൊരു സാധനം അവിടെ കിടപ്പുണ്ട് അപ്പുറത്ത്. ഇതിപ്പോൾ അവർ സൈഡിൽ നിന്നെല്ലാം ഇത് മെറ്റിൽ വാരി അങ്ങോട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊരാൾ അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതിപ്പം മുന്നോട്ടാക്കിയതാണ്ട് ഇത് ലെവൽ ചെയ്യുന്നത്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം, സെൻറ്ററിൽ വലിയൊരു പ്ലേറ്റ് പോലൊരു സാധനമുണ്ട്. അത് വെച്ചിട്ട് ഇത് ഫില്ല് ചെയ്യുന്ന ഇവിടെ ഈ ലെവലാക്കുന്നത്. ഇത് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പുറത്തൊരാൾ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഇവരങ്ങോട്ട് മാറിയതിന് ശേഷം അടുത്ത ആൾ താണ്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അടുത്ത ആളിപ്പം വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവരങ്ങോട്ട് മാറിയതിന് ശേഷം വേണം അയാൾക്ക് ഇങ്ങോട്ട് വരാൻ. അത് വൈബ്രേറ്റർ മിഷനാണ്. വൈബ്രേറ്റർ മിഷൻ എന്ന് പറഞ്ഞാൽ അത് കാണിച്ചു തരാം. അതിപ്പോൾ കൊണ്ടുവന്ന് ഈ പണിയുമ്പോൾ നിങ്ങൾക്ക് കാണാം. അത് അതിൻ്റെ പരിപാടി അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ. ഇതിപ്പോൾ ഇവർ ഫില്ല് ചെയ്തിട്ട് ലെവൽ ചെയ്തിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ആ പണിക്കാർ ബാക്കിയെല്ലാം കൂടി ഫില്ല് ചെയ്തിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അടുത്ത നമ്മളാൾ വെയിറ്റ് ചെയ്യുന്ന ആളിങ്ങോട്ട് വരും. ഇപ്പോൾ ഇത് കുറേ പണിയുണ്ട് കേട്ടോ. ഇത് ഇവർ ഈ മണ്ണ് ഈ കല്ല് മെറ്റൽ മൊത്തം ഫില്ല് ചെയ്യണം അതിനകത്ത് സെൻറ്ററിൽ ഇതെല്ലാം.
ഇത് കൊട്ടയ്ക്കകത്ത് തന്നെ തട്ടുന്ന കേട്ടോ അവർ. മിഷൻ സാധാരണ അല്ലാതെ കൊണ്ട് മെറ്റൽ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ ഇത് കുറേ ഇട്ടത് ലെവൽ ചെയ്യുന്നു. ഇവിടെ കിടന്നത് ഫ്രണ്ട് കൺവെയർ വഴി പോയി. കണ്ട നമ്മളാളുടെ പണി ഇതാ. ഓക്കെ, ഈ വൈബ്രേറ്റർ ഈ സാധനം വെച്ചിട്ട് ഇതിനകം ഫില്ല് ചെയ്യുന്നതാണ് സാധനം. ഇതാദ്യമേ ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഈ രണ്ട് വീല് കണ്ടോ, ഈ രണ്ട് വീല് ഇങ്ങനെ ഓടി വരുമ്പോട്ടാകും ഈ രണ്ട് വീല് ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി കൊടുക്കും. പൊക്കി പാളം പിടിച്ച് പൊക്കുന്ന കേട്ടോ. പാളം പിടിച്ച് അങ്ങോട്ട് പൊക്കിയിട്ട് അത് വെച്ച് ആ മിഷൻ ഉണ്ട് അവിടെ നോക്കിയണതാ പാളം പൊക്കിയണ്ട. ആ പാളം പൊക്കി കഴിയുമ്പോൾ ആണ്ടാ ആ മറ്റേ ആ കാലില്ലേ, കാലതിനകത്തോട്ട് കയറി കണ്ടാ പ്രസ് ചെയ്ത് അതിനകത്തോട്ട് ഫില്ല് ചെയ്യുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും. കണ്ടാ കണ്ടാ നോക്കി, വല്ലാത്ത കണ്ടുപിടുത്തങ്ങളൊക്കെ തന്നെ അല്ലേ, റോബോട്ടിക് സാധനങ്ങൾ കണക്ക്. അടിപൊളി പരിപാടിയല്ലേ. ഓക്കെ, രണ്ട് വീലിങ്ങോട്ട് വരുന്നു, പൊക്കുന്നു സാധനം നോക്കി ഫില്ല് ചെയ്യുന്നു. ഭയങ്കര വൈബ്രേഷനാണ് കേട്ടോ ഇത്. ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് ഇങ്ങനെ തെള്ളി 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 അകത്തോട്ട് വരും. ഇങ്ങനെ പ്രസ് ചെയ്യുന്ന മാത്രമല്ല, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ അകത്തോട്ട് ഫില്ല് ചെയ്യും. കണ്ടാ കണ്ടുപിടുത്തങ്ങളെ, ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. ഈ മിഷൻ അടുത്ത് നിന്ന് കാണണം കേട്ടോ. ഓരോരോ മൈന്യൂട്ട് വയറുകളും ഓരോ പൈപ്പുകളൊക്കെ പോയേക്കുന്നേ. ഏതേലും ഒരു ഇത് മതിയേ ഇതിൻ്റെ പണിമുടക്കാൻ. ആ മാതിരി കണ്ണിങ് കണ്ടുപിടുത്തങ്ങളാണേ, ഒരു രക്ഷയില്ല കേട്ടാ. അന്യായ പണി തന്നെ, സമ്മതിക്കണം. ഇനി അയാളങ്ങോട്ട് മാറി അവരെ പരിപാടി, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തത് അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അവിടെ മൊത്തം ഫില്ലാക്കി അവർ പോവുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത ആൾ ഓ വരുന്നു. അതിന് മുന്നേ ഞാൻ പോട്ടെ. ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.